സ്കൂളുകൾ തുറക്കാറായി. ഇപ്പോൾ ജൂണിൽ എന്തായാലും സ്കൂൾ തുറക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഡേറ്റ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ജൂൺ രണ്ടിന് സ്കൂളുകൾ തുറക്കും എന്നുള്ള ആ, വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഇനിയിപ്പോൾ സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളിൽ ആയിരിക്കും. ഇപ്പൊ പുതിയ കുടകളും അല്ലെ ബാഗും പുസ്തകങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മളൊക്കെ നമ്മളൊക്കെ നമ്മുടെയൊക്കെ കാലം നമുക്കിങ്ങനെ ഓർമ്മ വരും. ആ, മഴയത്ത് കുടയൊക്കെ അല്ലേ ചൂടി നമ്മള് എക്സൈറ്റ്മെന്റിൽ പോയത്.
ഒരു കൂട്ടര് ഭയങ്കര എക്സൈറ്റ്മെന്റോടെ ഇരിക്കുമ്പോ മറ്റൊരു കൂട്ടർക്ക് അയ്യോ അവസാനിച്ചല്ലോ, ഇനി കുറച്ച് ദിവസങ്ങളും കൂടി ഉള്ളു, ഫുള്ളായിട്ട് ആസ്വദിക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ച് കഴി- കഴിയുന്നവരുണ്ടാവും.
ആ ആ ആ കുറച്ച് പേർക്ക് കുറച്ച് പേര് രണ്ട് അത് രണ്ട് കാറ്റഗറി ഓഫ് കുട്ടികളാണ് ഇപ്പൊ ഉള്ളത്.
അതെ അതെ
അപ്പൊ സ്കൂൾ തുറക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ വ- വകുപ്പാണെങ്കിലും ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ
ആ, പലതരത്തിലുള്ള മാറ്റങ്ങളായിരുന്നു ആ, കൊണ്ടുവന്നിട്ടുള്ളത്. അതിലിപ്പോ ഒരെണ്ണം എന്ന് പറയുന്നത്, സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കുട്ടികൾ എന്താ വിചാരിക്കുന്ന പോലെ ആദ്യം തന്നെ നമ്മൾ പാഠപുസ്തകങ്ങളൊക്കെ കെട്ടി പഠനം അങ്ങ് തുടങ്ങുകയല്ല ചെയ്യുന്നത്.
അതെ.
അപ്പൊ അതിലൊരു വ്യത്യസ്തത എന്ന് പറയുന്നത്, സ്കൂൾ തുറന്നതിന് ശേഷം നമുക്ക് ഒരു രണ്ടാഴ്ച ആ, കാലയളവില് ഉം, കുട്ടികൾക്ക് ഉം,
പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ആദ്യത്തെ രണ്ടാഴ്ച ബുക്കെല്ലാം തുറന്നു വെച്ചിരുന്ന് പഠനമല്ല ത- തരുന്നത്.
ഉം,
അതിന് പകരമായിട്ടുള്ള ഒരു അവയർനെസ് ക്ലാസ് എന്ന രീതിയിലാണ് ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
സംഘടിപ്പിച്ചിരിക്കുന്നത്.
അതായത് ഇപ്പോൾ കുട്ടികൾക്കിടയിൽ നിലവിലുള്ള തരത്തിലുള്ള പലതരത്തിലുള്ള ആ, പ്രശ്നങ്ങൾക്കും ആ, ഒരു കാരണക്കാരെന്ന് പറയുന്നത് കുട്ടികൾ തന്നെയാണെന്ന് നമുക്ക് പറയാം.
ഉം, പറയാം.
കൂടുതൽ കേസുകളിലും കുട്ടികൾ ഇപ്പോൾ അകപ്പെടാറുമുണ്ട്.
ആ, ഇപ്പൊ ഇപ്പൊ ഈ ഒരു വെക്കേഷൻ ടൈമിലാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കേട്ട വാർത്തകൾ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ കുറിച്ചിട്ടൊക്കെ തന്നെയായിരുന്നു.
ആ, ലഹരി ഉപയോഗത്തിന്റെ ആയാലും ആ, ഫോ അമിതമായിട്ട് ഫോൺ ഉപയോഗിച്ച് അതിൽ അഡിക്റ്റ് ആയി പോകുന്നതിന്റെ ആയാലും ആത്മഹത്യ.
വിദ്യാർത്ഥികളുടെ ലഹരി ഉപയോഗം, അതുപോലെ അഡിക്റ്റ് ആയിട്ട് അ- അത് ഒരുപാട് ച- ആ ചതികളിൽ പോകുന്നത്, അതുപോലെ ആ, ആത്മഹത്യ കുട്ടികളിൽ വരുന്നത് അല്ലെ, അത് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. ആ,
അപ്പോൾ അതൊക്കെ ആ, നോക്കി അതിനൊക്കെ വിശദമായൊരു ആ, അവലോകനം നടത്തി പഠനം നടത്തിയതിനു ശേഷം എടുത്ത തീരുമാനമാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ ഒരു തീരുമാനം. അത് കുട്ടികളെ സംബന്ധിച്ച് ആ, നമുക്ക് ഇതൊക്കെ കുറച്ച് മുമ്പേ കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളായിരുന്നു അല്ലെ.
അത് തീർച്ചയായിട്ടും.
നമ്മൾ സ്കൂളുകളിലാണെങ്കിലും ബോധവൽക്കരണ ക്ലാസ് ഒക്കെ കൊടുക്കാറുണ്ട്, എപ്പോഴെങ്കിലൊക്കെ കൊടുക്കും.
ഉം. അതെ.
അതിനെ കുട്ടികൾക്ക് ഇരുന്ന് കേൾക്കാൻ വയ്യ, കാരണം ഉപദേശം പണ്ടേ ഇഷ്ടമല്ലല്ലോ കുട്ടികൾക്കൊന്നും.
ഇഷ്ടല്ല.
അപ്പൊ ഉം
പക്ഷേ ഇതിപ്പോ വളരെയധികം ആ, ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്.
ഇഷ്ടമുള്ളൊരു കാര്യം. ഉം
കാരണം ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ നമ്മൾ പറയാറുണ്ട് കുട്ടികൾക്ക് ഇതൊന്നും കിട്ടാത്തതുകൊണ്ടാവാം അവരിങ്ങനെ പോകുന്നതെന്ന്. ഇനി അതിന്റെ ഒരു പേരിൽ അങ്ങനെ പോകാൻ പാടില്ല.
ഉം
കാരണം ഈ ഒരു ക്ലാസ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു ആ, വ്യക്തിത്വം ആ, വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ആ, നല്ല നല്ല ഘടകങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ആ, ഒരു കാരണങ്ങളാണ്.
ഉം അതിൽ പ്രത്യേക കുറെ വിഷയങ്ങൾ എടുത്ത് പറയുന്നുണ്ട്.
അതെ.
ലഹരി ഉപയോഗം, അതുപോലെ വാഹന ഉപയോഗം, അതുപോലെ അക്രമ അവസ്ഥകൾ തടയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് പറയേണ്ടതാണ് നമ്മൾ ശുചിത്വം പാലിക്കേണ്ട കാര്യങ്ങൾ.
ഉം വ്യക്തിശുദ്ധിയായാലും
അത് പരിസരം പരിസര ശുചിത്വമാണെങ്കിലും രണ്ടും നമ്മൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ, ആ രണ്ട് കാര്യങ്ങളെ കുറിച്ചും പറയും. പിന്നെ വൈകാരിക നിയന്ത്രണങ്ങളില്ലായ്മ, അതുപോലെ ആ, അങ്ങനെ പൊതുമുതൽ നശിപ്പിക്കല്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികളിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് അതെല്ലാം.
ആരോഗ്യ പരിപാലനം, നിയമ ബോധവൽക്കരണം, മൊബൈൽ ഫോണിനോടുള്ള അമിതാസക്തി, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയ ഉപയോഗം എന്നീ വിഷയങ്ങളെല്ലാമാണ് ക്ലാസ്സുകളിൽ ഇപ്പം ആ, നൽകാൻ പോകുന്നത്.
ഉം ആസക്തി. ഉം ഉം ഉം
എനിക്ക് തോന്നുന്നു ഇതെല്ലാം വളരെയധികം ആ, ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
അതുപോലെ തന്നെ ഡിജിറ്റൽ ഡിസിപ്ലിൻ പഠിപ്പിക്കുക, അതൊക്കെ ഇതിനകത്ത് വരുന്ന കുറച്ച് കാര്യങ്ങളാണ്.
അതെ.
ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും അധ്യാപകരിൽ നിന്നും കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ, അറിവുകൾ പകർന്നു കൊടുക്കുക. കാരണം ഇനി ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകളാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളാണെങ്കിലും ഒന്നും കുട്ടികളിൽ വരാതെ കുട്ടികൾ നല്ലൊരു എന്താ പറയുക വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത് അല്ലേ?
ഉം. അതെ, പത്താം ക്ലാസ് വരെയുള്ളവർക്ക് രണ്ട് ആദ്യത്തെ രണ്ടാഴ്ചയാണ് ഈ ഒരു ക്ലാസ്.
ഉം.
പ്ലസ് വൺ പ്ലസ് ടുക്കാർക്ക് ആദ്യത്തെ ഒരാഴ്ചയാണ് ഇങ്ങനത്തെ ഒരു ക്ലാസ് നൽകുന്നത്.
ഉം. ഉം.
ഈ ഒരു ക്ലാസ് കിട്ടുന്നതോടുകൂടി നിങ്ങൾക്ക് ഉപദേശം ഇഷ്ടമല്ല എന്ന് കരുതി മാറിയിരിക്കുകയാണെങ്കിൽ പോലും ശരിക്കും നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്നതിനെക്കാട്ടിയും കൂടുതലായിട്ട് നമ്മൾ ചുറ്റുപാടിൽ നിന്നും വീക്ഷിച്ച് പഠിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അതൊക്കെയാണ് ഈ ഒരു ക്ലാസ്സിൽ നിന്ന് ലഭിക്കുക. കാരണം ലഹരിക്ക് അടിമകളാവുന്നതെല്ലാം ഇപ്പൊ കുഞ്ഞു കുട്ടികൾ വരെയാണ് ലഹരി ഉപയോഗിച്ച് കൂട്ടത്തോടെ നിന്നും അല്ലെങ്കിൽ ഓരോരോ പ്രശ്നങ്ങൾക്ക് പോകുന്നതൊക്കെ നമ്മൾ കാണുന്നത്.
ഈ ക്ലാസ് ഉം.
അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ ആ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്.
ഉം.
ശേഷം ജൂലൈ പതിനെട്ട് മുതൽ ഒരാഴ്ച ക്ലാസ് എടുക്കും. ഇതിനുശേഷം വിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷമാണ് നമുക്ക് നമ്മൾ വിചാരിക്കും സ്കൂളിലെ അധ്യാപകരായിരിക്കും ഈ ഒരു ക്ലാസ് നേതൃത്വം നേതൃത്വം നൽകുന്നത് അവരായിരിക്കും. പക്ഷെ അതിൽ പങ്കെടുക്കുന്നത് എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള, അതായത് ബാലാവകാശ കമ്മീഷൻ ഉണ്ടാവും, അതുപോലെ എന്താ പോലീസുകാരുണ്ടാവും, എക്സൈസ് ഉണ്ടാവും, അങ്ങനെ ചൈൽഡ് ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള വകുപ്പുകളിലെ ആളുകളെയും എന്താ പറയാ ക്രോഡീകരിച്ചിട്ട് അവരൊക്കെ മുൻകരുത് സംസാരിക്കാൻ അറിയാം.
അതെ, അവർക്ക് തന്നെയാവും ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിയുക. കാരണം അവരുടെ ചുറ്റിലും എത്തുന്ന ഒരുപാട് കേസുകൾ അവർക്കായിരിക്കും കൂടുതലായിട്ട് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് പറയാൻ സാധിക്കുക.
ഉം.
അതുകൊണ്ട് തന്നെ ആ, അ- അത്തരത്തിലുള്ള ആൾക്കാർ വന്ന കേസ് അല്ലെങ്കിൽ ഈ ഒരു കേസ് റിലേറ്റഡ് ആയിട്ട് സംസാരിക്കുമ്പോൾ കുട്ടികളിലേക്ക് പെട്ടെന്ന് കാര്യങ്ങൾ എത്തും. അയ്യോ, എന്റെ പ്രായത്തിലുള്ളവർ തന്നെയാണോ ഇങ്ങനെ കേസുകളിൽ അകപ്പെടുന്നത്, അല്ലെങ്കിൽ അവരാണോ ഇത്തരത്തിൽ ഇതിൽ പെടുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ, ക്യാപ്ചർ ചെയ്യാൻ അല്ലെങ്കിൽ കിട്ടുമെന്നാണ് തോന്നുന്നത്.
ഉം. ഉം മനസ്സിലായി.
അതിന്
കാരണം ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ നേരിട്ട് വന്ന് സംസാരിക്കുന്നത്, നമ്മൾ അധ്യാപകർ സംസാരിക്കുന്നതും രണ്ടും രണ്ട് തരത്തിലാണ്. കാരണം എന്തൊക്കെ നിർദ്ദേശങ്ങൾ ഇനി കുട്ടികൾ സ്വീകരിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവര് പഠിച്ചിരിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു എന്താ വിദ്യാഭ്യാസം എന്നതിൽ അപ്പുറത്തേക്ക് നമുക്കൊരു ജീവിതമുണ്ടല്ലോ, അപ്പൊ അതിലെടുക്കേണ്ട തീരുമാനങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ
എല്ലാം നമ്മൾ സ്കൂൾ കാലഘട്ടത്തിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളെയും കുറിച്ചിട്ടൊരു അവബോധം സൃഷ്ടിച്ചെടുക്കുന്നത്.
അതെ
അപ്പൊ അതിനെല്ലാം തന്നെ ഒരു നല്ലൊരു നിർദ്ദേശം കൊടുക്കാൻ ഈ ഒരു ഒരു എന്താ പ്രവണത അല്ലെങ്കിൽ ഈ ഒരു പദ്ധതിയോട് കൂടി നമുക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ നല്ലൊരു തീരുമാനമാണ് മുമ്പോട്ട്
അതെ വിദ്യാഭ്യാസത്തിൽ ഇപ്പൊ ഭയങ്കരധികം മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? കുട്ടികളെ എത്തരത്തിലും എങ്ങനെയും പഠിപ്പിച്ചു വിടുക എന്നല്ല ഉദ്ദേശിക്കുന്നത്, മാർക്ക് നേടി എങ്ങനെയും അടുത്തൊരു ഘട്ടത്തിലേക്ക് പോവുക എന്നതിന് അപ്പുറം ആ ഒരു നല്ലൊരു വ്യക്തിത്വമുള്ള ഒരാളാക്കി മാറ്റുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ പഠിക്കുന്നത് മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമാണ് ഇപ്പോഴത്തെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായാലും അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് ആ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
പഠിപ്പിച്ചെടുക്കുക എന്നതല്ല, മാറ്റുക. ഉം.
അതൊരു നല്ല സ്വാഗതാർഹമായിട്ടുള്ള മാറ്റങ്ങളാണ്.
വന്നുകൊണ്ടിരിക്കുന്നത്.
അത് കുട്ടികളും അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെയധികം എൻജോയ് ചെയ്ത് നമുക്ക് ആ ഇത് ആ ഒരു സക്സസ്ഫുൾ ആക്കി മാറ്റാനായിട്ട് കഴിയും.
ഉം. ഉം. മാറ്റാൻ പറ്റും. ഇപ്പൊ തന്നെ ആ, വിദ്യാഭ്യാസ വകുപ്പിലാണ് ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്ന് പറഞ്ഞല്ലോ ഇപ്പൊ സൂര്യ.
അതെ
അപ്പൊ അതിനകത്ത് പറയുന്നത് ആ, ഇപ്പൊ പരീക്ഷകളുടെ കാര്യത്തിൽ നമുക്ക് ഒരുപാട് പരീക്ഷകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതെ
ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് എക്സാമുകളാണ്. അപ്പൊ കുട്ടികൾക്ക് അതിന്റെതായ ബുദ്ധിമുട്ടുകൾ വേണ്ട എന്നുള്ള രീതിയിൽ എക്സാമുകളുടെ കാര്യത്തിലും ഗണ്യമായ കുറവുകളെല്ലാം വരുത്തിയിട്ടുണ്ട് വിദ്യാഭ്യാസ വകുപ്പ്.
അതെ
അതേപോലെ തന്നെ സ്കൂളിൽ ക്ലാസ്സുകൾ, അതായത് ആ, ആ, നമുക്ക് റെഗുലർ ക്ലാസ്സുകളെല്ലാം ഉണ്ട്. പക്ഷേ അത് നിലനിർത്തി തന്നെ നമുക്കിപ്പോൾ ഒരുപാട് പി ടി പീരിയഡ്സ്, അതുപോലെ എക്സ്ട്രാ കുറച്ച് കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത കുറച്ച് ക്ലാസ്സുകൾസ് ഒക്കെ ഉണ്ട- ഉണ്ടായിരുന്നു നമുക്കാദ്യം. അപ്പോൾ അതൊക്കെ പിന്നെയും കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ ന- നിർദ്ദേശിച്ചിട്ടുണ്ട്. കായികക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കാനുള്ള തരത്തിൽ ഒരു പീരിയഡ് തന്നെ അതിനുവേണ്ടി മാറ്റി വെക്കണം എന്നുള്ള രീതിയിൽ.
അതെ. അതുപോലെ തന്നെ എട്ടാം ക്ലാസ് വരെയുള്ള ഓൾ പാസ് എന്ന സംവിധാനം ഒഴിവാക്കിയായിരുന്നു തുടക്കം എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം.
ആ പാസ് തുടക്കം. ഉം ഉം ഉം
അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പല പല മാറ്റങ്ങളും നമുക്ക് സ്വാഗതാർഹമാണ്.
ഉം
അതെല്ലാം തന്നെ കുട്ടികളുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ പഠിക്കുക എന്ന് വെച്ച് വെറുതെ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കാതെ ചുറ്റുവട്ടമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ നൽകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഉം
അത് നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കുക, ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അല്ലെങ്കിൽ അടുത്തൊരു എന്തെങ്കിലും ഒരു ന്യൂസ് വരുമ്പോൾ കുട്ടികൾ കാരണമാണ് എന്നൊരു വാക്ക് പ്രയോഗിക്കുന്നതിന് നിങ്ങളും കാരണക്കാരായി മാറും.
ഉം.
അതുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം മനസ്സിലാക്കി നല്ല രീതിയിൽ പോവുക.